ചെയ്തിട്ടുണ്ടല്ലേ. കൊടും മഴ എന്ന് പറഞ്ഞാൽ കൊടും മഴയായിരുന്നു. ഇടിയും മിന്നലുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഇടിയും മിന്നലുണ്ട്. ഇതല്ലേ നമ്മളിങ്ങനെ മഴ കാരണം, മഴയും തണുപ്പും കാരണം ഇങ്ങ് മാറി നിന്നാണ്. അന്യായ മഴയായിരുന്നു. ഇതുണ്ടല്ലേ മഴയൊക്കെ, ഇതുണ്ടല്ലേ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടല്ലോ വെള്ളമായി ഇവിടെ എല്ലാം വെള്ളമുണ്ടല്ലോ. ഏലക്കാടുകൾക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടി, ചെറിയൊരു ആശ്വാസം കിട്ടി. നല്ല മഴയായിരുന്നു, മഴയായിരുന്നല്ല, മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇതുണ്ടല്ലേ. അപ്പം ഇതാണ് വൈകുന്നേരം 4:10 10ആയപ്പോൾ ഉള്ള കാഴ്ച. ഇതുണ്ട് നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങേ മലയെ തണ്ടേ അങ്ങൊരു ഇതൊക്കെ ഏലത്തോട്ടങ്ങളാട്ടോ. അവിടെയൊക്കെ വലിയ മലമ്പ്രദേശമാണ്, ഭയങ്കര മലയാണ്. പക്ഷെ ഉണ്ടോ, ഇതുണ്ടോ. അപ്പം മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുവാണ്, പെയ്തോണ്ടിരിക്കുക മഴ. ഷീറ്റയിലെ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കൊള്ളിയാനാണ്, കൊള്ളിയാനും ഇടിമിന്നലുമാണ് സഹിക്കാൻ പറ്റാതെ. കിടുക്കാച്ചി കൊള്ളിയാൻ. അതുകൊണ്ട് വണ്ടികൾ പോന്നു, ബസ്സുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ നമ്മുടെ തേക്കടി, കുമളി, കട്ടപ്പന തേക്കടി റൂട്ടാണ് ആ വണ്ടി വന്ന്. നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പം നല്ല വണ്ടികളൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ കോൾ ചെയ്യേണ്ട നമ്പർ കമൻറ്റ് ചെയ്യുക. നമ്മളതിലോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതുണ്ട് നല്ല കിടുക്കാച്ചി താറ് കിടക്കുന്നതല്ലേ, താറ് 2015 മോഡൽ താറാണ് ഈ കാണുന്നുണ്ടോ. ഇനോവ എല്ലാ വണ്ടിയുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ വന്നിരിക്കുമായിരുന്നു അല്ലേ. ഇങ്ങനെ ഭയങ്കര തണുപ്പ് മുഴയും കാരണം ഇങ്ങനെ. Kanchana edits, hi Kanchana. മഴയുണ്ടോ? മഴയുണ്ടോ? കറണ്ട് പോയി. കറണ്ടുണ്ടോ? ആ കറണ്ട്. അവിടെ മഴയുണ്ടോ? മഴ ഇവിടെ ഉഗ്രൻ മഴ, ഉഗ്രൻ മഴ. സന്തോഷ് കുമാർ ഏര ഹായ് ബ്രോ എന്ന് അയച്ചിട്ടുണ്ട്. Hi Santhosh. Super rain rain, ബാരിഷ് ബാരിഷ്, അഭി ഇധർ പൂര ബാരിഷ് है. After long time, yes yes yes, after long time again we met. അല്ലേ നമ്മള് മഴ നനഞ്ഞു, മഴ കണ്ടോണ്ടിരിക്കുന്നത്. Yes, I remember you after long time again. Kanchana, അമ്മയും ചേച്ചിയും പുറത്തു പോയി, ഞാൻ തന്നെയുള്ളൂ. ഇവിടെ മഴയും ഇടിയുമാണ്, അതുകൊണ്ട് ഞാൻ പേടിച്ചിരിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. എല്ലാവർക്കും ഇടിമിന്നലും ഒക്കെ പേടിയാ. ഇതുണ്ട് തമിഴ്നാട് ബസ് പോന്നു, കാണു പോന്നു.
Tamil Nadu State Road Transport Corporation പോകുന്നു. നേരെ കമ്പത്തിന് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കമ്പത്തോട്ട് പിന്നെ ഒരു കുറച്ച് മണിക്കൂറേ ഉള്ളൂ. മണിക്കൂർ വേണ്ട, ഒരു മണിക്കൂർ മതി അല്ലേ? ഒരു മണിക്കൂർ വേണ്ട, അരമണിക്കൂറേ ഉള്ളൂ നേരെ തമിഴ്നാട്ടിലോട്ട്. Santhosh, Telugu hero Nagarjuna fan. Yes yes Santhosh, I am remember you. Yes yes. ഇവിടെ കറണ്ട് ഇല്ല. ആ ഇവിടെ കറണ്ട് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ് അടുത്ത വീണ്ടും ഇടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടു കുട്ടു കുട്ടാന്ന സൗണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ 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 നിൽക്കുമായിരുന്നു. മഴ വന്നു കഴിയുമ്പോൾ ഇവിടെ മൊത്തം പെട്ടെന്ന് ഇരുണ്ട് മൂടും. ഇതുണ്ടല്ലേ? This message is held for review. What is the message? Sunitha hi അയച്ചിട്ടുണ്ട്. Hi Sunitha. Santhosh, where is your singer brother? ആ brother not here, he's in other district.
അതിന്റെ ഇവിടെ ഓള് കൊടുക്ക, അപ്പൊ അത് വരും.
Santhosh, മേരാ ബ്രദർ ഓ സിംഗർ ബ്രദർ ഇധർ നഹീ ഹൈ, ഉസ്കാ ഘർ ദൂസരാ ഡിസ്ട്രിക്ട് മേ, Kerala, Kochi, Kochi, Ernakulam. Sunitha, മഴയുണ്ടോ? യെസ് യെസ്, ഭയങ്കര മഴയാണ്. ഇതാ ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് തോർന്നേ ഉള്ളൂ അല്ലേ? പെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. മഴ നമുക്ക് എങ്ങനെ സഹിക്കാം കേട്ടോ. പക്ഷേ ഈ ഇടിയാണ്, ഒരു രക്ഷയില്ല, അന്യായ ഇടിയാണ്. ഞങ്ങളിങ്ങനെ നമ്മുടെ ഷോറൂമിൽ ഇങ്ങനെ ഇതുണ്ടല്ലോ, ഇതുണ്ടോ, ഒരു നിവൃത്തിയില്ലാത്ത ഉണ്ടോ, അതൊക്കെ ഭയങ്കര. സുനിത തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് മഴയുണ്ടോ? ഉണ്ട്. ഇവിടെ ഇത് വലിയൊരു മല പ്രദേശമാണേ. ഇതുണ്ടോ, അതിന്റെ മണ്ണിലൊക്കെ നമ്മൾ കട്ടപ്പനയിൽ നിന്നും തേക്കടിയിലോട്ട് അഥവാ കുമളിക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു വലിയൊരു പാറ, ഭയങ്കര പൊക്കത്തുള്ള സ്ഥലമാണ്. ഇവിടെ നോക്കുമ്പോൾ അടുത്തായിട്ട് തോന്നുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ അവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. ഒരാൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒരു മിനിറ്റ്. സിമ്മൻ സേട്ട, ആ ഏ സിമ്മൻ സേട്ടാ അയച്ചിട്ടുണ്ട്. ഏ സിമ്മൻ, ഒരാൾ വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ. അങ്ങോട്ട് പോക്കോട്ടെ, 1 മിനിറ്റ്. ആരോ ഒരാൾ വരുന്നു. ആ സന്തോഷം ഇവിടെ ഇല്ല. ആ ആ എന്നായിരുന്നു? ഏതിൻ്റെയാ നമ്മുടെ? ആ ആണോ,
ഏതിന്റെ?
ഇയോന്റെ ആണോ? ഇയോന്റെ ആണോ? ഏത് വണ്ടിയുടെ ആയിരുന്നു? ആ ഞാനത് ഓക്കെ. വേറെ നമ്മുടെ വണ്ടി ഫൈനാൻസ് ഇട്ടിട്ടുണ്ടേ.
ഡീലർഷിപ്പ്.
ആ ഞാൻ അതിൻ്റെയാണോ നോക്കൂ.
Andhra Pradesh full summer. ആ ഓക്കെ ഓക്കെ. രാധാമണി ശശിധരൻ, ഇവിടെ മഴ മഴ തുളുന്നതേ ഉള്ളൂ. ആ മഴ തുള്ളു, ഞാനത് അവിടെ മഴ തുള്ളുവാണ്, മഴ തുള്ളുന്നേ ഉള്ളൂ.
തൂളുന്നതേ ഉള്ളൂ, തൂളുന്നതേ ഉള്ളൂ.
ബിനു, അയാളെ കുനിച്ചു നിർത്തി കൂമ്പിനടിക്ക് സേട്ടാ. അതാരാ? ആരെയാ ബിനു? നമ്മുടെ സന്തോഷ് കുമാർ ആരാണോ? Andhra Pradesh full summer. Summer means വെയില്.
വെയില് വെയില് വെയില്.
സമ്മർ ഇൻ ബദലഹി.
ഇവിടെ ഉള്ളവന്നെ വെയില് സുമാർ.
രംഗനാഥൻ ഹായ്. രംഗ നമ്മുടെ ഇവിടെ രംഗൻ ഹായ് രംഗ.
ആണോ?
താണ്ട രംഗൻ ഇവിടെ ഉണ്ട്, രംഗൻ ഓൺലൈൻ ഉണ്ട്. Live killer hi Binu. ആ ബൈക്കിൽ വന്ന ചേട്ടൻ നമ്മുടെ ഒരു ഫിനാൻസ് കിട്ടുന്ന ഒരാളാണ്, വണ്ടിയുടെ ഫിനാൻസ്. ഞാൻ ലൈവിൽ വന്നാണേ, അപ്പോ എന്നോട് ചോദിക്കില്ല. I am Ranga. ഈ രംഗൻ ഓൺലൈൻ വന്നിട്ടുണ്ട്. ഹായ് രംഗ, எப்படி இருக்கா? சௌக்கியமா இருக்கியா? அங்கே ഓഫീസിലെ ബിസിയാ இருக்கியா?
ആരെനിക്ക്
അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ, നമ്മളിങ്ങനെ ഷോറൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ മഴയും തണുപ്പും. കാരണം വണ്ടികൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുമളി തേക്കടി കട്ടപ്പന കുമളി വണ്ടികൾ ഇങ്ങനെ ചെറവറ ചെറവുതാണ്ട് അടുത്തൊരു വണ്ടി വരുന്നു, ഒരു ബസ് വരുന്നുണ്ട്. അത് ഏത് ബസ്സാണ് നോട്ടെ, അൽഫോൻസ ബസ് പോന്നു. അടുത്ത എന്നാ ആണ്ട് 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 അടുത്ത വണ്ടി പോന്നു. ആണ്ട് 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 അടുത്ത വണ്ടി പോന്നു. കണ്ടാലേ കുനിച്ച് നിർത്തി കൂമ്പിനടിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി ഇറങ്ങി ഓടിയോ ചേട്ടൻ.
ഇല്ല, പുള്ളി പേടിച്ചു പോയി.
പുള്ളി ഞാൻ ആക്ച്വലി പറയുന്നത് പുള്ളി കേട്ടെന്നോ കേട്ടോ. എൻ്റെ ദൈവമേ. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെന്താ, പാർക്കിലൊക്കെ നല്ല നല്ല വണ്ടികൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന നമ്പർ എടുത്തിട്ട് വിളിക്കുന്നതായിരിക്കും. എൻ്റെ ബിനു പൊളി. നമുക്കെന്നാ പതിയങ്ങ് പോയാലോ? അതെ അതെ, ഞാൻ കുറച്ചേരം ഇവിടെ ഇരിക്കാം. ഇത് എവിടെയെന്ന് ചോദിച്ചു, സുനിത ചോദിച്ചു ഇത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് കട്ടപ്പന, ഇടുക്കി കട്ടപ്പന, ഇടുക്കി കട്ടപ്പനയിലാണ്. ഇടുക്കി കട്ടപ്പന, കട്ടപ്പന. ഒരാളെ ഓടിച്ചപ്പോ ഒരു മനസ്സുഖം. എന്റെ ദൈവമേ, എന്തൊക്കെ കേട്ടാലല്ലേ. അപ്പൊ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെന്താ, പിന്നെന്താ പിന്നെന്താ പിന്നെന്താ? പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഒരു മഴയൊക്കെ വന്നു കഴിയുമ്പോഴല്ലോ പെട്ടെന്നങ്ങ് ഇരുണ്ട് മൂടും ഇവിടെ പ്രദേശം മൊത്തം. ഇവിടെ മൊത്തം ഏലക്കായും. അപ്പോൾ നിങ്ങളാണോ ഹൃതിക് റോഷൻ? അമ്പട ജിഞ്ചിന്നാക്കിടി, അമ്പട ജിഞ്ചിന്നാക്കിടി എന്നൊക്കെ ഇരുന്നു. എൻ്റെ ദൈവമേ, ഇവിടെ ലൈറ്റ് തരില്ലേ? ഇരുണ്ടിരിക്കുന്നു. ആ ഗിരാണ്ട് ഗിരാണ്ടിട്ടാ ഗിരാണ്ട്. ചായ കുടിച്ചു, ചായ കുടിച്ചു. കട്ടൻ കാപ്പി കുടിച്ചു. കട്ടൻ കാപ്പി നീ കുടിച്ചില്ലേ? നിനക്ക് ചായ വേണ്ടേ? ആ ഓക്കെ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെന്താ,
ചായക്കട ഉണ്ടായിരുന്നു, പോയി ചായ കുടിക്കാമായിരുന്നു.
ഇതല്ലേ ഭീമാടല്ലേ? ആ ഭീമ. പിന്നെന്താ, വേറെ ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ക്യാമറ ഉള്ളതുകൊണ്ട് വെളിയിൽ കൂടെ ആരെങ്കിലും ഇങ്ങനെ നടന്നു പോകുമ്പോൾ കറക്റ്റ് ആ സ്പോട്ടിൽ ഇങ്ങനെ ഇറങ്ങി ചെന്നാൽ മതി. ആളുണ്ടോ? ഇത് കണ്ടില്ലേ, ഫുള്ള് കറക്റ്റ് ആരോ വന്നാലും നമുക്കിങ്ങനെ കാണാം ഉണ്ടല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. മഴയത്ത് വെളിയിലോട്ട് പോയി ഓടേണ്ട കാര്യമില്ല. കറക്റ്റ് റോഡേ കൂടെ ആരെങ്കിലും വരുവാണെങ്കിൽ കാണുന്നു, പോന്നു. പിന്നെന്താ?
കാറെടുത്തിട്ട് പോവാം.
ഏ ഏ മഴ പോയെന്ന് തോന്നുന്നു. മഴ പോയി കാണും. 5:15 അല്ലേ? അല്ല, 4:30 ആയതുള്ളൂ. ആ പിന്നെന്താ, വേറെ ആരും ഇല്ല. സുനിത ചേച്ചി ട്രിവാൻഡ്രം അല്ലേ? സുനിത, ആ ഓക്കെ. പിന്നെന്താ? ഞങ്ങളിപ്പോൾ ഈ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു മൈന, രണ്ട് മൈനകൾ വന്ന് കുളിയാ, ഭയങ്കര കുളിയാ. ഞങ്ങളത് വീഡിയോ എടുത്ത്.
മാടത്ത.
മാടത്ത, അത് മാടത്തയാണോ മൈനയായിരുന്നോ?
മാടത്ത മൈന കറുത്തത്.
മൈന കറുത്തതാണെങ്കിലും മാടത്ത് നന്നായിട്ട് വർത്തമാനം പറയും.
ആണോ?
ആ മാടത്ത് നല്ലത് മാടത്ത് നല്ലതായിട്ട് വർത്തമാനം പറയും.
മൈന നന്നായിട്ട് വർത്താനം പറയും. മാടത്ത നന്നായിട്ട് വെള്ളത്തിൽ കുളിക്കും. ആ.
ഓ മാടത്തെ വർത്തമാനം പറയും. എന്നിട്ടെന്താ, വേറെന്തും ഇല്ല. അപ്പം എല്ലാവരും സെറ്റായിട്ടിരിക്കുക. നമ്മൾ ഡെയിലി വീഡിയോസ് യൂട്യൂബിൽ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇടാനായിട്ട് ഒരു കണ്ടന്റും ഇല്ല. ഞങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ ട്രാവലൊന്നും ചെയ്യുന്നുമില്ല. ആകെ ശോകം. നമ്മുടെ വാച്ചിങ് അവർ ഏതാണ്ട് ഒരു 200 മണിക്കൂറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതായേനെ, നമ്മുടെ മോണിറ്റൈസേഷൻ ആയേനെ.
മോണിറ്റൈസേഷൻ.
പക്ഷേ ആ 200 മണിക്കൂർ ആകാനായിട്ട് ദിവസങ്ങൾ കൊണ്ട് അത് കിട്ടിയില്ല.
അയ്യോടാ.
ഒറ്റയടിക്ക് നമ്മുടെ വാച്ചിങ് അവർ 800 അവേഴ്സ് കുറഞ്ഞു പോയി.
വീഡിയോ ഇല്ല.
800 അവേഴ്സ് കുറഞ്ഞു പോയി. ആ നമുക്ക് നോക്കാം.
വീഡിയോസ് ഇല്ല.
ട്രാവൽ ചെയ്യണം.
ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നോ മണി.
ഗോവ പോവാം, ഗോവ പോവാം, ഗോവ പോവാം.
അതുകൊണ്ട് ആ മണി വേണം, money.
Come, let's go.
No money no Goa, no money no Goa.
Goa പോവാം. Go Goa, come Goa,
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം വേറെ വിഷയമൊന്നുമില്ല, എല്ലാവരും സെറ്റായിട്ടിരിക്കുക. വീണ്ടും കാണാം.
come, let's go Goa.
By.
Goa.